അമ്മ പ്രൊഡക്റ്റ് വന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഓ, ഹിന്ദി അടുത്തതോ?
ആ, ഇനി നോക്ക്, തുറന്ന് നോക്ക്.
ഓ, ഇതെന്ത്? ബ്ലാക്ക് കളറാന്ന് തോന്നുന്നു.
എന്തുവായിരിക്കും അത്?
ടോപ്പായിരിക്കും, അല്ല പിന്നെന്തോ. അടുത്ത അൺബോക്സിങ്.
അയ്യോ, ഇനി എൻ്റെ വരാനുണ്ടല്ലേ?
വാ.
കൊള്ളാൻ തോന്നുന്നല്ലേ തുണിയല്ലേ?
ഓ, നിറച്ച് ബട്ടൺസ് ഒക്കെ ഉണ്ടല്ലോ. കോട്ടൺ അല്ലേ? എനിക്ക് ബ്ലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. ബ്ലാക്ക്, ബ്ലാക്ക്, ഗ്രേ, വൈറ്റ് എൻ്റെ ഫേവററ്റ് കളർ.
പിങ്കി വന്നോണ്ടോ മണം കിട്ടിയെന്ന് തോന്നുന്നു. ബട്ടൺസ് ഉണ്ട്, വലിയ ബട്ടൺസ് അല്ലേ?
ഓപ്പണാ, ഫുൾ ഓപ്പണാ. കണ്ടോ,
അത് കൊള്ളാം. ഒരു മിനുസം തുണിയല്ലേ, ഒട്ടും കട്ടിയില്ലാത്ത.
സൂപ്പറാ. ഹാഫ് കൈ, ഹാഫ് സ്ലീവ്. ഓ, കുഴപ്പമില്ല, നല്ലതാ. ഇങ്ങനെ മേടിച്ച് തന്നുകൊണ്ടിരിക്കേ, ഞാൻ ഇട്ടുകൊണ്ടിരിക്കുക.
കണ്ടോ, ഇത് കണ്ടോ? ഇതില്ലാത്തല്ലേ? ബ്ലാക്ക് ഉണ്ടോ?
ബ്ലാക്ക് എനിക്കുണ്ട്. ബ്ലാക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ യെല്ലോയുടെ ഒരു കട്ടുള്ള ബോട്ട് നെക്ക്.
അതായത് ഫുൾ ബ്ലാക്ക് ഇല്ല.
ഫുൾ ബ്ലാക്ക് ഉണ്ട്, ഒരു ചെറിയ വർക്കൊക്കെ ഉള്ള, അത് പോയി.
ഇത് പക്ഷേ റയറാ അല്ലേ?
ആ, ഇത് തുണി ഒരു പ്യൂർ കോട്ടൺ അല്ല, സ്പണ്ണുവാന്ന് തോന്നുന്നു ഉണ്ടോ? പക്ഷെ കഴുകി കഴിയുമ്പോൾ അറിയാമായിരിക്കും പ്യൂർ കോട്ടൺ ആയിരിക്കും. എന്തായാലും ഇടും.
ഇട്ട് നോക്കണ്ടോ?
ഞാൻ ഇട്ടോണ്ട് വരട്ടെ.
ആ ആ കൊള്ളാം കേട്ടോ. പിങ്കി ഓർത്ത് പോവാന്ന് അവിടെ.
ഞാനങ്ങ് പോവല്ലോ പിങ്കി, എങ്ങും പോവല്ല.
വെട്ടത്തോട്ടിറങ്ങി വന്നാലേ കറക്റ്റ് കളർ അറിയാൻ പറ്റത്തു.
ബ്ലാക്ക്,
നീല പോലെ ഇടയ്ക്ക് തോന്നുന്നുണ്ട്. നീല പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
ബ്ലൂ ഷെയ്ഡ് ഉണ്ട് അല്ലേ?
ചെറിയ ഉള്ള പോലെ തോന്നുന്നുണ്ട്.
ഇച്ചിരി ദൂരം ബ്ലൂ ഷെയ്ഡ് ഉണ്ടല്ലേ?
ഉള്ള പോലെ തോന്നുന്നുണ്ട്.
ബാക്ക് ഇവിടെ സ്ലീവ്സ് ഉണ്ട്, സ്ലീവ്സ് ഉണ്ട്. ഇപ്പൊ വെട്ടമുണ്ടോ? മഴ ചാറുന്നു.
ഓ മാൻഡിവില്ലേ, മാൻഡിവില്ലേ.
പൂവുണ്ടോ അകത്തല്ലേ?
വൈറ്റും ഉണ്ട് റെഡും ഉണ്ട്. ഉണ്ട്.
ബ്രെഡ് നല്ല അടിപൊളി കാണാൻ. മഴക്കാറ് വരുന്നുണ്ട്. ഇത് കൊള്ളാല്ലേ?
ആ സിമ്പിളാ കേട്ടോ. ഇതാ നല്ല സുഖമുണ്ട്.
പിങ്കി പേടിച്ചിരിക്കുക പോവാണ്. പിങ്കി നോക്കുന്നുണ്ടോ?
വീനക്കല്ലേ?
ആ,
ഞാനങ്ങ് പോകുന്നില്ല പിങ്കി, ജസ്റ്റ് അൺബോക്സിങ്.
ഈ ഡ്രസ്സ് ഇടുമ്പോൾ മുടിക്ക് കളറടിച്ച് അറിയാൻ പറ്റുന്നുണ്ട്. ബ്ലാക്ക് ആകുമ്പോഴേ.
കളറൊന്നും ഞാൻ അടിച്ചല്ല, ഹെന്ന അടിച്ചു.
ആ,
കളർ ഞാൻ ചെയ്യാറില്ല.
ചുമന്നിരിക്കുന്നു. നല്ലപോലെ ചുമന്നിരിക്കുന്നു.
ആ ഹെന്ന. നമ്മുടെ ഈ ടോപ്പേ അച്ഛമ്മ മേടിച്ചോണ്ട് തന്ന കൊള്ളാവോ? അച്ഛമ്മ മേടിച്ചു തരുന്നത് കൊള്ളാവോ? അമ്മയുടെ ഈ ടോപ്പ് അച്ഛമ്മ മേടിച്ചു തരുന്നത് കേട്ടോ, നല്ലതാണോ?
പേടിച്ചിരിക്കുക പോവാണ്.
ഞാനങ്ങും പോകുന്നുമില്ല, മടി കയറിയിരിക്കാൻ. അയ്യോ പിങ്കി, അയ്യോടാ ഇതിവളവിടോട്ട് കയറി പോവാ. ഓ അല്ല പിങ്കി, എന്തോ പിങ്കി?
നല്ല രസമായിരിക്കും അകത്തെ കിടക്കാൻ അല്ലേ?
ഇത് മോളെ ചവിട്ടി കയറുന്നു.
പക്കുവിന് അങ്ങനെ.
പക്കുവാടാ ഞാന്നേ
ഓ വരുന്നുണ്ട്.
നിന്നെ പിടിച്ച് ഇല്ല പിന്നെ എന്തോ.
ഇന്നലത്തെ ദിവസം സങ്കടമായിരുന്നല്ലേ?
ഇന്നലത്തെ ദിവസം
ഓർമ്മയില്ലേ?
ഇന്നലെ എന്തുവായിരുന്നു?
പിങ്കിയും പക്രുവും എല്ലാം സങ്കടം കരയുമായിരുന്നു.
ഓ പ്രാവും കുഞ്ഞിന്റെ കാര്യല്ലേ? നമ്മുടെ പ്രാവും കുഞ്ഞ് ചത്തുപോയോ?
അതിന്റെ
ഓ നമ്മുടെ പ്രാവും കുഞ്ഞെങ്കിടാ പക്കു, ഇവിടെ പകുടു, അവനങ്ങ് കിടക്കുക. പക്കുടു പക്കുടു സുഖമുണ്ട്, സുഖമുണ്ടെങ്കിൽ ഇരിക്കാൻ നമുക്ക്.
ഏ
അവള് ക്യാമറയിലൊക്കെ നോക്കി പോസ്റ്റ് ചെയ്യാൻ പഠിച്ചു. പിങ്കി പിങ്കി ക്യാമറ നോക്കിക്കേ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിങ്കി പറയുന്ന കേട്ടോ. ഹലോ ഗൈസ്, പിങ്കി പറയുന്ന കേട്ടോ.
ഇനി ഫോട്ടോ എടുക്കണ്ടേ?
ഏ
ഫോട്ടോ എടുക്കണ്ടേ?
വാവേ വാവേ,
വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വാങ്ങിക്കാൻ പറയട്ടെ.
കുഴപ്പമില്ല, അങ്ങനെ കുഴപ്പമില്ല.
400 എത്രയായിരുന്നു?
482.
അയ്യോ, 400 ആയിരുന്നു സംഭവം.
482 82 ഇല്ല പിങ്കി, അങ്ങനല്ലേ റേറ്റ്? പക്ഷെ തുണി ഒരു നല്ല നല്ല തുണിയാ കേട്ടോ.
രോമമാവും പെട്ടെന്നല്ലേ? ഇനി ഫോട്ടോ എടുക്കാം വാ. ഫോട്ടോ എടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
എന്റെ രോമം കൊപ്പിടി. ഇതെന്താണ് പൊഴിയുന്നത് ഇപ്പൊ? അങ്ങനെ ഇരിക്കുമ്പോ ഇടയ്ക്ക് പൊഴി.